ഇത് കേൾക്കുകയാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ അവൻ വിദ്യാഭ്യാസം കഴിഞ്ഞ്, lovely, red graduation hat. So പഴയ ലോഗോയും പുതിയ ലോഗോയും ഒത്തിണങ്ങുന്ന ഒരു പുതിയ ലോഗോ വരികയാണ്. ലോഗോ അവതരിക്കുകയാണ്. അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. കോഴിക്കോട് ബീച്ചിൽ സിംഹരാജ എഴുന്നള്ളുന്നു. The Lion has arrived. G-Tech, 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 Nazar, Fakar, Israr, victory, precision and persistence. Edu tech സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഈ വിജയം. മനോഭാവമുണ്ട്. കോഴിക്കോടിന്റെ ഈ പ്രിയപുത്രന് എന്തുകൊണ്ടാണ് എഡ്യൂടെക് ലോകത്തെ ജീനിയസ് എന്ന വിളിപ്പേര് വീണതെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന നിമിഷം. G-Tech, this is why this man is called the genius. Maroof Manalodi.
എന്നെ പൊക്കാൻ വേറൊരു തെണ്ടിയുടെ ആവശ്യമില്ല.
G-TECന്റെ സ്ഥാപകൻ, ഫൗണ്ടർ, ശാക്തീകരിച്ച് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന വിശ്വാസമാണ് G-TECന്റെ അടിത്തറ. അതിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ തിളക്കമുള്ള വിജയാഘോഷമാണ് സന്തോഷ ചിത്രങ്ങളായി ഇന്ന് കോഴിക്കോടിന്റെ മാനത്ത് തെളിയുന്നത്. പുസ്തകത്തിൽ നിന്ന് ടാബ്ലറ്റിലേക്കുള്ള IT വളർച്ച G-TECന്റെയും മുന്നേറ്റ കാലമാണ്. കേരളത്തിലെ ഒരേ ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിന്റെ ഒരേ ഒരു എഡ്യൂടെക് ബ്രാൻഡ് കൂടിയാണ് G-Tech. ഞൊടിയിടയിൽ നമ്മുടെ കൺമുന്നിൽ കാഴ്ച വിരുന്ന് തീർക്കുന്ന ഈ ഡ്രോൺ ഷോ എല്ലാ അർത്ഥത്തിലും G-TECന്റെ വിജയകഥയുടെ ദൃശ്യ വിളംബരമാണ്. The story of now കൂടെയുള്ള എതിരാളികളെക്കാൾ മികച്ച വേഗം ആൻഡ് ഗിവിംഗ് മോർ ഫോളോവേഴ്സ്. തുടർച്ചയായി 20 വർഷം ചെയ്ത ട്രെയിനിങ്ങിന്റെ ഫലമാണ് ഉസൈൻ ബോൾട്ടിനെ 9.58 സെക്കൻഡിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കാൻ സഹായിച്ചത്. കഴിഞ്ഞ 34 വർഷമായി മുടങ്ങാതെ ചെയ്യുന്ന പരിശീലനത്തിന്റെ ഫലമാണ് Cristiano Ronaldo official senior career ഗോൾസിന്റെയും 143 international ഗോൾസിന്റെയും റെക്കോർഡിന്റെ ഉടമയാക്കിയത്. കഴിഞ്ഞ 3 ദശാബ്ദത്തിലേറെയായി ഒരു തപസ്യ പോലെ ചെയ്തു വരുന്ന പരിശീലനം ഒന്ന് മാത്രമാണ് ലിയോണൽ ആൻഡ്രിയാസ് മെസ്സിയെ ഫുട്ബോളർക്കുള്ള ബാലൺ ഡിയോർ എട്ടിൽ പോലും വളർച്ചയുടെ കുത്തോട് കുത്തിനെ മൂടുന്ന മൂവന്തി നേരത്ത് കോഴിക്കോട് ബീച്ചിലിതാ നിങ്ങൾക്ക് മുന്നിൽ മായക്കാഴ്ചകളുടെ ദേവലോകമുണരുന്നു. ആകാശമേലാപ്പിൽ G-Tech ഒരുക്കുന്ന കാഴ്ചയുടെ വസന്തമിതാ. വിത്തായി, പൂവായി, കായായി, ഫലവൃക്ഷമായി കേരളത്തിന്റെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്തെ മഹാമേരുവായി G-Tech വളർന്ന് പടർന്ന് കൂടുതൽ മാന്ത്രികമാവുന്നു. ഡിജിറ്റൽ സാക്ഷരതയിൽ ഇന്ന് ഒന്നാമത് നിൽക്കുന്ന കേരളം ആദ്യമായി കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങിയ ഒരു സ്ഥാപനമുണ്ട്. IT Vidya.